ഹലോ അരിവൻ ഞാൻ ഡോക്ടർ സുരാജ് മെഡിക്കൽ ഓഫീസർ കെ എൻ പി ഹോസ്പിറ്റൽ കൊടുവള്ളി നമ്മുടെ ക്ലിനിക്കിൽ കൂടുതലായിട്ടും കുട്ടികൾ കേസ് വരുമ്പോൾ അമ്മമാർ വരുന്നതൊരു പരാതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി ഭക്ഷണം കഴിക്കുന്നില്ല അല്ലെങ്കിൽ എൻ്റെ കുട്ടി തടിക്കുന്നില്ല നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട് കുട്ടി തടിക്കുന്നില്ല മറ്റും അവളെ കൂടെയുള്ള കുട്ടികളൊക്കെ നല്ല തടിയുണ്ട് നല്ലതായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട് ഇവരെ ഞാൻ എത്ര വിളിച്ചാലും ഭക്ഷണം കഴിക്കാൻ വരുന്ന വിളിച്ചാലും വരുന്നില്ല ഭക്ഷണം കൊടുത്താലും തന്നെ കഴിക്കില്ല അങ്ങനെയുള്ള പല കംപ്ലൈൻസുകൾ നമ്മുടെ ഇടയിൽ എത്താറുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും കുട്ടി ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഇഷ്യൂസുകൾ ഉണ്ടാവും ശരിയായ രീതിയിൽ പോഷകം ശരീരത്തിൽ ലഭിക്കു ലഭിക്കും ലഭിക്കാത്തത് കൊണ്ട് നമുക്കറിയാം കുട്ടി കുട്ടികൾ എന്ന് പറയുന്നത് ഒരു ഗ്രോത്തിൻ അല്ലേ ശരീരത്തിൽ നമ്മുടെ എല്ലാ അവയവങ്ങളും ഗ്രോ ചെയ്യുന്ന മെച്ചുവേർഡ് ആകുന്ന ഒരു ടൈമാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രോസസ്സിങ് നടക്കണമെന്നുണ്ടെങ്കിൽ വേണ്ട കാൽഷ്യം മറ്റു വൈറ്റമിൻസ് മിനറൽസ് എല്ലാം നിർബന്ധമാണ് അപ്പോൾ അത് കറക്റ്റ് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഡെഫിഷ്യൻസി സിം അസുഖങ്ങൾ ഡെഫിഷ്യൻസി പോരായ്മകളും ബുദ്ധിമുട്ടുകളൊക്കെ ശരീരം കാണിച്ചു തുടങ്ങും അത് ശരിയായ രീതിയിൽ ഗ്രോത്ത് കാര്യങ്ങളൊന്നും നടക്കില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ സ്വാഭാവികമായിട്ടും അമ്മമാർക്ക് അച്ഛന്മാർക്ക് ഉണ്ടാകുന്ന ഒരു ടെൻഷനും ഒരു കാര്യമാണ് ഈ പറയുന്ന കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല അല്ല എന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ ശരീരത്തിൽ കാണുന്നില്ല പെട്ടെന്ന് ഭക്ഷണം മതിയാക്കുക പെട്ടെന്ന് നിർത്തുക എന്നുള്ള ഒരു കണ്ടീഷനെന്ന് പറയുന്നത് അപ്പം ഇത് എന്തുകൊണ്ടാണ് കുട്ടികൾ ഭക്ഷണം കഴിക്കാത്തത് അതിന് എന്തെങ്കിലും റീസൺസ് ഉണ്ടോ നമുക്ക് എങ്ങനെയാണ് അതിനെ നമ്മൾ മാനേജ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം പലപ്പോഴും ഇതിൻ്റെ പിന്നിലുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഒന്ന് പേരൻസ് തന്നെയാണ് പേരൻസ് അവരെ ശീലിപ്പിച്ചൊരു ചില ശീലങ്ങൾ പലപ്പോഴും അത് അവരുപയോഗ ഭക്ഷണം കഴിക്കാതെ അല്ലെങ്കിൽ വാശി പിടിച്ചിട്ടൊക്കെ എന്തു ചെയ്യും അത് ഭക്ഷണത്തോടൊരു അതൃപ്തി കാണിച്ചുകൊണ്ട് അവർ പ്രകടമാക്കാറുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ പേരൻസ് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കുട്ടികളോട് ഈ ഒരു ഭക്ഷണം കഴിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാത്തൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ എന്ത് ചെയ്യും നമ്മൾ ഫോൺ കൊടുക്കുക അതിനൊരു റീസണാണ് അതേപോലെ തന്നെ നമ്മൾ നമ്മളെന്ത് ചെയ്യും കുട്ടിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാവും അല്ലേ അത് ഭക്ഷണം മീൻസ് ചോറൊന്നും ആയിരിക്കണം എന്നില്ല ചിലപ്പം ചിക്കൻ മാത്രമായിരിക്കും നല്ല കേബ്സ് ചിക്കൻ ആയിരിക്കും ഇഷ്ടം അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം കുട്ടിക്ക് നല്ല ചോക്ലേറ്റ്സുകളായിരിക്കും ഇഷ്ടം അല്ലെങ്കിൽ ചിലപ്പം വേറെ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളായിരിക്കും ഇഷ്ടം ഉണ്ടാവുക അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടി എന്ത് ചെയ്യും ഭക്ഷണം കഴിക്കാൻ ഭക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ കുട്ടി അത് വേണം ൈസ് വേണം അല്ലെങ്കിൽ എന്തെങ്കിലും ബേക്കറി ഐറ്റംസുകൾ വേണം അത് കൂടുതലായിട്ട് കഴിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോൾ ചില രക്ഷിതാക്കൾ എന്ത് ചെയ്യും കൂടുതലായിട്ട് ഭക്ഷണത്തിൻ്റെ കൂടെ ഇടവിട്ടിടയ്ക്ക് ഈ മിഠായി ആണെങ്കിൽ മിഠായി കൊടുക്കും അല്ല എന്നുണ്ടെങ്കിൽ ചിക്കൻ ആണെങ്കിൽ കൂടുതലായി ചിക്കൻ കൂടുതൽ കൊടുക്കുക അതേപോലെ ബേക്കറി ഐറ്റംസ് ആണെങ്കിൽ അങ്ങനെ അത് കൂടുതൽ കൊടുക്കുക അങ്ങനെയുള്ള ഒരു സമ്പ്രദായം ഒന്ന് പൊതുവായിട്ടുണ്ട് കാരണം മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവർ കഴിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു തോന്നലാണ് പക്ഷേ ആ ഒരു തോന്നൽ എന്തിലേക്കാണ് ഗ്രാജ്വലി ഈ പറയുന്ന കുട്ടിയുടെ ദഹന വ്യവസ്ഥയെ അത് മാറ്റുന്നുണ്ട് എന്നുള്ളതാണ് അപ്പോൾ ഞാനത് പ്രത്യേകിച്ച് പറയാൻ കാരണം നമ്മൾ വരുന്ന കേസുകൾ എസ്പെഷ്യലി സ്കിൻ ഡിസീസുകളിന്ന് കുട്ടികളിൽ വളരെ കൂടുതലാണ് സ്കിന്നിൽ എന്തെങ്കിലും പെട്ടെന്ന് ഇൻഫെക്ഷൻ വരിക നല്ല ചൊറിച്ചിൽ വരിക അതേപോലെ ചെറിയ രൂപത്തിൽ കുമിളകൾ വന്ന് എന്താ ചെയ്യുക ചലം വന്നിട്ട് പൊട്ടി പോവുക അതേപോലെ കുട്ടികൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി വളരെ കൂടുതലായിട്ട് ഫീൽ ചെയ്യുക അങ്ങനെയുള്ള ഇഷ്യൂസ് അത് അതുപോലെ തന്നെ വയറ്റിന് ശരിയായ രീതിയിൽ പോകാതിരിക്കുക ഇതെല്ലാതും ഈ പറയുന്ന ഈ സ്റ്റൊമക്ക് റിലേറ്റഡായിട്ട് പലപ്പോഴും വരാറുണ്ട് ഗട്ട് ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻറ്റാണ് അപ്പോൾ ഗഡ് ഹെൽത്ത് നമ്മൾ ശരിയായ ഭക്ഷണം കഴിക്കണം ശരിയായ രീതിയിൽ ദഹനം നടക്കണം ശരിയായ രീതിയിൽ അബ്സോപ്ഷൻ നടക്കണം എങ്കിൽ മാത്രമാണ് നമ്മുടെ ഗ്രോത്ത് കുട്ടികൾ നടക്കുകയുള്ളൂ അപ്പോൾ ഈ ഒരു പാത് ക്ലിയർ ചെയ്യണമെങ്കിൽ പ്രധാനമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്നുള്ളത് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടി വാശി പിടിച്ചു എന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത് ഒരിക്കലും ഈ പറയുന്ന കുട്ടിക്ക് ഇഷ്ടമുള്ളത് മാത്രം നമ്മൾ നൽകരുത് അതിന് അതിന് കൂടെ തന്നെ വൈറ്റമിൻസും മിനറൽസും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഫൈബേഴ്സും എല്ലാ ആവശ്യമുള്ള എന്തൊക്കെയുണ്ടോ അതൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് ഉറപ്പുവരുത്തിൽ രക്ഷിതാക്കളുടെ ബാധ്യതയാണ് അവരുടെ നിർബന്ധിത ബാധ്യതയാണ് കാരണം കുട്ടികൾക്കറിയാത്ത കണ്ടീഷനാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഭക്ഷണ ശീ ഒരു ശീലം നമ്മളെ മക്കളെ ഒരിക്കലും പഠിപ്പിക്കരുത് അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടെന്താ ചെയ്യാൻ നമ്മളുടെ ദഹന ഞാൻ പറഞ്ഞു വരുന്നത് അതുകൊണ്ട് നമ്മുടെ കൂടുതലായിട്ട് നമ്മൾ ബേക്കറി ഐറ്റംസുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സ്വീറ്റ് ഐറ്റം കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡൈജഷൻ അത് പ്രതികൂലമായിട്ട് ബാധിക്കും ശരിയായ രീതിയിൽ ഡൈജഷൻ നടക്കില്ല ചില രീതിയിൽ വിശപ്പ് ഉണ്ടാകില്ല നല്ല ക്ഷീണം ഉണ്ടാകും അതേപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മടുപ്പ് വരും അതുപോലെ ചിലത് കേസുകൾ ഭക്ഷണം കഴിക്കുന്ന ഛർദ്ദി ഫീൽ പെട്ടെന്ന് ഛർദ്ദിക്കാൻ തോന്നും ചില കുട്ടികൾ ഈ ഭക്ഷണം കഴിച്ചാൽ പാടത്തിന് ടോയ്ലറ്റിൽ പോകും അപ്പോൾ ഇതെല്ലാതും റിലേറ്റഡായിട്ട് ഗട്ടാണ് നമ്മുടെ സ്റ്റൊമക്ക് ഇൻറ്റസ്റ്റൈൻ അത് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ് ഈ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് വരുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രോപ്പർ ഫുഡ് എന്ത് ചെയ്യണം നമുക്ക് കൊടുക്കാൻ കഴിയണം കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എന്താണ് വെജിറ്റബിൾസ് എന്താണ് അവർക്ക് ഇഷ്ടമുള്ള മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് അത് മനസ്സിലാക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ എന്താ ചെയ്യാൻ കൊടുക്കണം നമ്മൾ ഫുഡ് അവരെ നൽകാനും നമ്മൾ നിർബന്ധമായിട്ടും ഒരു നിർബന്ധിത ബോധ്യം നമ്മൾ രക്ഷിതാക്കള് കാണാൻ ശ്രദ്ധിക്കണം പിന്നെ ചില കേസുകളിൽ കുട്ടികൾക്ക് നന്നായിട്ട് നന്നായിട്ടുണ്ടാകും നല്ല കൃമിയുടെ ഒരു ബുദ്ധിമുട്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ വയറ്റിൽ വേദന വരിക വയറ്റിൽ വിശപ്പില്ലാത്തൊരു അസുഖം ഉണ്ടാവുക ഇനി അഥവാ ചിലപ്പോൾ നല്ല വിശപ്പുണ്ടാകും ഈ കൃമിയുടെ പ്രശ്ന കാരണം നല്ല വിശപ്പുണ്ടായിരിക്കും പക്ഷേ കടിച്ചതൊന്നും ശരീരത്തിൽ കാണില്ല അങ്ങനത്തെ ഒരു കണ്ടീഷന് അച്ഛനും അമ്മയും എന്താ വിചാരിക്കില്ല കുട്ടി കഴിക്കുന്നില്ല അല്ലെങ്കിൽ കഴിക്കുന്നത് കുറവായിട്ടാണ് കുട്ടി തടിക്കാത്തത് എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരിക്കും പക്ഷെ അങ്ങനെ ആയിരിക്കില്ല കുട്ടി ആവശ്യത്തിനുള്ളത് കഴിക്കുന്നുണ്ടാവും പക്ഷെ എന്താകുന്നില്ല ശരീരത്തിൽ പിടിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമാണ് കാരണം ഈ വിരശലം കൂടുതലായിട്ടുണ്ടെങ്കിലെന്തു ചെയ്യും ഈ പറഞ്ഞ് ശരിയായ ദഹനം നടക്കില്ല അതുപോലെ ഭയങ്കര അബ്ഡോമിനൽ ഡിസ്കംഫർട്ട് നല്ല വയറുവേദന ഉണ്ടാകും അങ്ങനെ ശരിയായ രീതിയിൽ വയറ്റൊന്ന് പോകില്ല അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ചില സമയത്ത് നല്ല ലൂസ് ടൂളൊക്കെ ആയിരിക്കും ഉണ്ടാവുക അതൊക്കെ ആയിട്ട് വരുന്നത് ഈ പറയുന്നുള്ള ശ്രമയ്ക്ക് തന്നെയാണ് അപ്പോൾ ഈ വീരശല്യം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട് അപ്പോൾ അങ്ങനെ നമ്മുടെ മക്കൾക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും വീരശല്യമായിട്ട് എന്തെങ്കിലും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം അതുപോലെ തന്നെ ചില കേസുകൾ കുട്ടികൾ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് മാനസികമായിട്ട് പെട്ടെന്ന് തളരുന്ന ഒരു നേച്ചർ പലപ്പം നമ്മളെ കുട്ടികൾക്കിടയിൽ വിദ്യാർത്ഥികൾക്കിടയിൽ എന്തെങ്കിലും അസ്വസ്ഥകൾ നമ്മൾ ഫ്രണ്ട്സിന് ഇടയിൽ എന്തെങ്കിലും അസ്വസ്ഥകൾ വരുന്നത് അതേപോലെ ഫോണിന് റിലേറ്റഡ് ായിട്ട് ഒരുപാട് ആത്മഹത്യ കേസുകൾ ഒരുപാട് അങ്ങനെയുള്ള ഇഷ്യൂസുകൾ നമ്മളിന്ന് മാധ്യമങ്ങളിലൂടെ കണ്ടുവരുന്നതാണ് അപ്പോൾ അങ്ങനെ വരാം അങ്ങനെ വരുമ്പോഴും പലപ്പോഴും കുട്ടികൾ എന്തു ചെയ്യില്ല ഒരു മാനസികമായിട്ട് ഡിപ്രഷഡിലേക്ക് പോകുമ്പോൾ അത് പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് മറ്റൊരു വിഷം പക്ഷേ മാനസികമായിട്ട് ഒരു ഡിപ്രസ്സഡ് പോകുമ്പോൾ ഒരു നെഗറ്റീവ് മൂഡിലേക്ക് പോകുമ്പോൾ ഭക്ഷണത്തോടൊരു താല്പര്യം ഉണ്ടാകില്ല ഭക്ഷണത്തോട് ഭക്ഷണം കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകില്ല കഴിച്ചാൽ തന്നെ പെട്ടെന്ന് മതി എന്നുള്ള അല്ലെങ്കിൽ ഇനി വേണ്ട പെട്ടെന്ന് തന്നെ നിർത്തുന്ന ഒരു നാച്ചർ പലപ്പോഴായിട്ട് പല കുട്ടികൾക്ക് കുട്ടികൾക്കുണ്ടാകാറുണ്ട് പിന്നെ അതുപോലെ എക്സാം റിലേറ്റഡ് ടെൻഷൻ വരിക അതൊക്കെ അത് റിലേറ്റഡായിട്ട് വരുന്നത് അപ്പോൾ നമ്മുടെ കുട്ടിക്ക് മാനസികമായിട്ട് നല്ല ഓക്കെയാണ് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ സ്കൂളുകളിൽ കോളേജുകളിൽ വീട്ടിനകത്തും മറ്റു സന്ദർഭങ്ങളിലൊക്കെ കുട്ടി ഓക്കെയാണ് എന്നുള്ളത് രക്ഷിതാക്കൾ എന്ത് ചെയ്യണം നിർബന്ധമായിട്ട് മനസ്സിലാക്കണം പിന്നെ അതുപോലെ തന്നെ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റാണ് ഉറക്കം ഡയറക്ട്ലി എന്താ ചെയ്യാ നമ്മുടെ ഈ സ്റ്റൊമക്കിന്ന അല്ലെങ്കിൽ ഡൈജഷന് ബാധിക്കുന്ന ഒരു സംഗതി നന്നായിട്ട് ഉറങ്ങിയാൽ മാത്രമേ നന്നായിട്ട് ഡൈജഷന് നടക്കുകയുള്ളൂ ശരിയായ രീതിയിൽ എൻസൈം പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ശരിയായ രീതിയിൽ ഗ്രോത്ത് നടക്കണമെന്നുണ്ടെങ്കിൽ ഉറക്കം നമ്മുടെ ബോഡിയെ വളരെ ആയിട്ട് ബാധിക്കുന്ന ഒരു സംഗതിയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കം കുറവുള്ളവർക്ക് ഹൈപ്പറായിട്ട് ആക്റ്റീവ് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന കുട്ടികളൊക്കെ ഉണ്ടാകും അവർക്കൊക്കെ കോമൺ ആയിട്ട് വരുന്ന ഒരു അസുഖമാണ് ഭക്ഷണം അല്ലെങ്കിൽ ഒരു പ്രോബ്ലമാണ് ഭക്ഷണം കൂടുതൽ കൈ കഴിച്ചു കഴിഞ്ഞാലും തടി വെക്കുന്നില്ല അല്ലെങ്കിൽ അതേപോലെ തന്നെ പെട്ടെന്ന് കൂടുതലായി കൂടുതലായിട്ട് കഴിക്കും പക്ഷേ ശരീരത്തിൽ കാണുന്നില്ല എന്നുള്ളതൊക്കെയാണ് അപ്പോൾ അത് ഈ ഒരു ഹൈപ്പർ നാച്ചുറും ഈ പറയുന്ന സ്റ്റൊമക്ക് റിലേറ്റഡായിട്ട് വരുന്നത് ഹൈപ്പർ അസിഡിറ്റിയുടെ കൂടെയായിട്ട് വരുന്നതാണ് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കം ഉറക്കം ഉറക്ക് കുറഞ്ഞു പോയാൽ എന്ത് ചെയ്യും ഈ സ്റ്റൊമക്കിൽ ഹൈപ്പർ അസിഡിറ്റി വരും ടെൻഷൻ കൂടി കഴിഞ്ഞാലും സ്റ്റൊക്കിൽ ഹൈപ്പർ അസിഡിറ്റി വരും അപ്പോൾ അതൊക്കെ അതിന് ഡയറക്റ്റ് റിലേറ്റഡ് നമ്മൾ ബ്രെയിനും സ്റ്റൊക്കും അത്രത്തോളം ഡയറക്റ്റ് ശം വരുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം നമ്മൾ മൈൻഡ് ഫ്രീ ആയിരിക്കണം നന്നായിട്ട് ഉറങ്ങണം നല്ല ഭക്ഷണം നല്ല സമയങ്ങളിൽ വിശക്കുന്ന സമയത്ത് തന്നെ കഴിക്കാനും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം ഇനി ചില കേസ് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നല്ല ഫീവറുകൾ ചില കുട്ടികൾക്ക് എന്ത് ചെയ്യും നല്ല പനിയുള്ള സമയത്ത് നമുക്കൊക്കെ അറിയാം അവരൊന്നും കഴിക്കില്ല അല്ലേ പനി വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യും നമ്മളെ ടേസ്റ്റ് പാട്ടൊന്നും ആക്റ്റീവ് ആയിരിക്കില്ല നല്ല ഭക്ഷണത്തിനൊന്നും രസം കിട്ടിയില്ല പെട്ടെന്ന് ചടപ്പ് ഒരു മടുപ്പ് ഫീൽ ചെയ്യും അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മൾ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല അവനെന്തെങ്കിലും പ്രശ്നമുണ്ട് ആക്റ്റീവ്നെസ്സിൽ കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവന് പനിക്കുന്നുണ്ടോ എസ്പെഷ്യലി നൈറ്റ് ഫീവർ ഉണ്ടോ രാത്രി പനിക്കുന്നുണ്ടോ ഏകദേശം ഒരു ഒരു ആറു മണി ഏഴ് മണി ആകുമ്പോൾ തന്നെ കുട്ടി മടുപ്പ് മടുപ്പ് വന്നിട്ട് അല്ലെങ്കിൽ ഒരു സൈഡിൽ പോയിട്ട് കിടന്ന് പെട്ടെന്ന് ഉറങ്ങിപ്പോകുന്ന ടെൻഡൻസി ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടെമ്പറേച്ചർ കൂടുതലുണ്ടോ പനിയുണ്ടോ എന്നുള്ളത് എന്തെങ്കിലും ക്ഷീണം എന്തെങ്കിലും അസുഖമുണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ നോക്കണം അപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ റീസൺ നമുക്ക് കഴിയുള്ളത് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ പനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ അസുഖം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലും പറഞ്ഞ പോലെ ഭക്ഷണത്തോട് മടുപ്പുണ്ടാകും അതുപോലെ ഒരു ഭക്ഷണം കഴിച്ചാൽ തന്നെ മതി അല്ലെങ്കിൽ എത്ര മതി എന്നുള്ള കുറഞ്ഞത് കഴിക്കുകയുള്ളൂ എന്നുള്ള നേച്ചറൊക്കെ ഉണ്ടാകും അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന പരമപ്രധാനമായിട്ടുണ്ടാകും അപ്പോൾ ഇത് എന്താണ് റീസൺ ഇത് എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കൽ വളരെ ഇമ്പോർട്ടൻറ്റ് ഇതൊരു വലിയൊരു ഉള്ള ഇഷ്യൂ അല്ല അല്ലെങ്കിൽ വലിയ പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നത് കുട്ടികളായതുകൊണ്ട് തന്നെ വളർച്ചയുടെ ഘട്ടമായതുകൊണ്ട് തന്നെ അവർക്ക് ശരിയായ രീതിയിലുള്ള മിനറൽസ് വൈറ്റമിൻസ് കാര്യങ്ങൾ ലഭിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്രോത്തിൽ വ്യത്യാസം ഉണ്ടാകും അവരുടെ സ്വഭാവത്തിൽ വ്യത്യാസം ഉണ്ടാകും അവരുടെ പ്രവർത്തനങ്ങളിൽ വ്യത്യാസം ഉണ്ടാകും വ്യത്യാസമുണ്ടാകും അവരുടെ വ്യത്യാസം ഉണ്ടാകും എല്ലാ സ്വഭാവങ്ങളും ഫ്യൂച്ചറിൽ എന്താകും പിന്നീട് അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുകൾ നമുക്ക് കാണേണ്ടി വരും അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം ഗ്രോത്തിൻ്റെ സമയമായത് എന്ത് ചെയ്യുക ഇതൊരു വലിയൊരു അസുഖമല്ല പക്ഷേ എന്ത് ചെയ്യണം നമ്മളത് വേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കണം പരമാവധി എന്ത് ചെയ്യുക കുറഞ്ഞ ഭക്ഷണം കഴിക്കുന്നുള്ളോ നമ്മുടെ കുട്ടികൾ എന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് അപ്പോൾ ഒരു കുട്ടി കുറഞ്ഞ കഴിക്കുന്നുള്ള എത്ര നിർബന്ധിച്ച് കഴിക്കുന്നുള്ളോ എന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ള ഫുഡ് എന്ത് ചെയ്യുക നല്ല ഫുഡുകൾ കുട്ടിക്ക് പ്രിഫർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കുറേ ചോറ് മാത്രം കൊടുത്തുക അല്ലെങ്കിൽ കഞ്ഞു മാത്രം കൊടുക്കുന്നൊരു തൈപ്പ് അതായത് കുറേ ചായ മാത്രം കൊടുക്കരുത് അങ്ങനെ ആകരുത് നമ്മുടെ പ്രോട്ടീനും വൈറ്റമിനും മിനറൽസും ഫൈബേഴ്സും പച്ചക്കറിയും ഫ്രൂട്ട്സും ഇതെല്ലാം നല്ലൊരു അംശത്തിൽ കുട്ടിയിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യണം രക്ഷിതാക്കൾ ഉറപ്പുവരുത്തണം അങ്ങനെ ഉറപ്പുവരുത്താൻ നമുക്ക് ഡൈജഷന് പ്രോപ്പറായി നടക്കും ദഹനത്തിന് പ്രശ്നം ഉണ്ടാവില്ല ശരീരത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇട്ട് ോത്തുകളും നന്നായിട്ട് ലഭിക്കുകയും ചെയ്യും അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മുടെ വീട്ടുകളിൽ നമ്മുടെ വീട്ടിലുള്ള മക്കൾ എന്തു ചെയ്യണം അവരുടെ മാനസികമായിട്ട് ഫിസിക്കലിയും മെൻ്റലിയും ഓക്കെ ആണോ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും പരിശോധിക്കണം ഒരു ഭക്ഷണം കഴിക്കുന്നതിൽ എന്തെങ്കിലും കുറവുണ്ട് ഉറക്കത്തിൽ എന്തെങ്കിലും കുറവെന്നുണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള സൊല്യൂഷൻ ചെയ്യണം നമ്മൾ കാണാൻ അപ്പോൾ അതുകൊണ്ട് ഇതുകൊണ്ടൊക്കെ തന്നെ എന്തു പറയും എന്തിനുള്ള സാധ്യതയുണ്ട് പറഞ്ഞ തടി കുറയാൻ അല്ലെങ്കിൽ വിശപ്പില്ലാണ്ട് ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ ഉള്ള ടെൻഡൻസി കൂടുതലുണ്ട് അപ്പോൾ അത് വിരശല്യമാണെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം ഇനി മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യണം ഫാമിലിയിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അച്ഛനും നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യണം ചിലപ്പോൾ അതും എന്ത് ചെയ്യും ഈ കുട്ടികളെ ഭക്ഷണത്തിലുള്ള ആരോഗ്യത്തെ ബാധിക്കാറുണ്ട് അപ്പോൾ എന്താണോ റീസൺ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിൽ ട്രീറ്റ്മെൻറ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെ നമ്മൾ നന്നായിട്ട് ഇത് കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക ഓക്കെ നമുക്കിനി മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം താങ്ക്